ഇന്ന് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും എളുപ്പത്തിലുള്ള ഒരു ചട്നിയും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ആരോഗ്യം നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു അര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് ഉച്ചയ്ക്കാണ് കേട്ടോ ഞാനിത് ചെയ്തെടുക്കുന്നത്. വെള്ളത്തിലിടുകയാണ്. വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് തവണ കഴുകിയെടുത്തതിന് ശേഷം കുതിർത്താൻ വേണ്ടി വെക്കണം. അതുപോലെ വെള്ളം ഒന്ന് കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് പിന്നെ ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ പച്ചരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പായസത്തിന് എടുക്കുന്ന അരിയാണ്. ഇതല്ല, നമ്മൾ സാധാരണ അരി വൈറ്റ് റൈസ് എടുത്താലും കുഴപ്പമില്ല. പച്ചരി ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കഴുകി കഴിഞ്ഞാൽ നല്ല വൈറ്റ് കളറാണ് കേട്ടോ. അതും ഒരു രണ്ട് നാല് തവണ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അളന്നെടുത്ത പാത്രത്തിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്, കുറച്ച് വലിയ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതും ഇതേ രീതി തന്നെ വെള്ളം നിറയെ ഒഴിച്ച് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുതിർത്തെടുക്കണം. ഇതൊക്കെ നമ്മളെപ്പോഴും വീട്ടിൽ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരു നാല് മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ നല്ല കറക്റ്റായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോഴത്തേക്കും നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ ഇതാ ഉഴുന്നും അരിയും നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അരിയുടെ വെള്ളം നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അരി നല്ലോണം വാർത്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഉഴുന്നും അതുപോലെ അത് കുതിർത്താൻ വെച്ച വെള്ളവും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇത് ഈ വെള്ളം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് നാല് തവണ കഴുകിയിട്ട് വേണം ഈ വെള്ളം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് ലൂസായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലാണ് ഉഴുന്ന് അരഞ്ഞ് കിട്ടുള്ളൂ. നമ്മൾ ഗ്രൈൻഡറിലിടുന്ന പോലെയല്ല. അതാ നല്ലോണം അങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കും. നല്ല വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുക്കാറാണ്, ഒത്തിരി വെള്ളമല്ല. ഇനി ഇതേപോലെ തന്നെ അരി അരച്ചെടുക്കാം. അരി നമ്മൾ ഇതിൽ വെള്ളമൊന്നും അരിയിലെ വെള്ളമൊന്നും കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ നേരെ വാർത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. ഞാൻ ഈ അരി കാണിച്ചെന്ന് വിചാരിച്ചിട്ട് ഇത് കിട്ടില്ലല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. ഈ അരി നമുക്ക് സാധാരണ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി മാത്രം മതി. ഇനി ഇതിൽ ചേർക്കുന്ന ഒരു എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഇതാണ് കേട്ടോ. ഇത് അര കപ്പ് ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് അരി, അര കപ്പ് ഉഴുന്ന്, അര കപ്പ് ഓട്സ്. ഇത് വളരെ നല്ലതാണ്. ഇത് കുറച്ചിങ്ങനെ പുളിപ്പിച്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് കിട്ടുക പറയാറ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉഴുന്നും അരിയുടെ കൂടെ ഓട്സ് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് സ്പൂണോളം ചോറ്, ചേർത്ത് കൊടുത്ത് ഉച്ചയ്ക്ക് വെച്ച ചോറ്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാടിങ്ങനെ ലൂസാവരുത്, ആ ഒരു രീതിയിൽ അളന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ വെള്ളം. എന്നിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ച ഉഴുന്നിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ തന്നെ നമ്മൾ നമുക്കിതിൽ ദോശയും ഉണ്ടാക്കാം, ഇഡ്ഡലിയും ഉണ്ടാക്കാം. നമ്മളിതിൽ ഉലുവയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു കുറച്ച് മാത്രം ഒരു അര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഈ മാവ് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ടിത് കൈ കൊണ്ട് നല്ലോണം ഇതേപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒരേ ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ ചുഴറ്റി എടുത്തു കഴിഞ്ഞാൽ, ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് പിറ്റേ ദിവസം നമ്മുടെ മാവ് കിട്ടും. അപ്പം ഞാനിവിടെ ഇനി അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് പിറ്റേ ദിവസം തുറന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ഇഡ്ഡലി ദോശ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഉലുവയൊന്നും ചേർത്തിട്ടില്ല, അവില അരച്ചിട്ട് ചേർക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നല്ല കളറ് തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ ഉലുവയും അരിയും കൂടെ അരയ്ക്കുന്ന ബാറ്ററിനേക്കാൾ നല്ല ഹെൽത്തി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതിൽ ഓട്സ് ചേർത്തെന്ന് പറയേ ഇല്ല കേട്ടോ. നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്തിട്ടില്ല. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ മാവ് ഇരിക്കുക കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ പലതവണ പല രീതിയിൽ ഇതുപോലെ ഇഡ്ഡലി ദോശയ്ക്കുള്ള മാവ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇതിന് മുന്നേയും ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് നോക്കണം കേട്ടോ. ഇത് ഇതുപോലെ ഈ ഒരു മാവ് നമ്മളിതിൽ ഓട്സ് ചേർത്തെന്ന് അറിയില്ല. ഇത് കുറച്ചും കൂടെ ഓട്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വതവേ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതുപോലെ പുളിപ്പിച്ചൊക്കെ കഴിക്കുമ്പോൾ ഇരട്ടി ഫലമാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി ഇത് ഇപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയുടെ തട്ടൊക്കെ ഞാൻ എണ്ണയൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ആവശ്യാനുസരണം കോരി ഒഴിക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഇനി സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിനും ഇടയ്ക്കൊക്കെ ഇതുപോലെ ചെറിയൊരു വ്യത്യസ്തമായിട്ട് ഓട്സൊക്കെ ചേർത്ത് ഉണ്ടാക്കി നോക്കൂ. നല്ല ചൂടായി കിടക്കുന്ന ഇഡ്ഡലി ചെമ്പിലേക്ക് ഞാനിത് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. ഇത് നമുക്ക് കടയിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ ഓട്സ്. യാതൊരു വ്യത്യാസവും ഇല്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലി വെന്ത് വന്നിട്ടുണ്ട്. ഏതാണ്ടൊരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ കേട്ടോ ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം സ്റ്റീമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിയിൽ ഇതുപോലൊരു പ്ലേറ്റ് വയ്ക്കുക കേട്ടോ. പ്ലേറ്റിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതൊന്നിങ്ങനെ അത് മുക്കാൽ ഭാഗം ഇങ്ങനെ ഇരിക്കുക, ഉള്ളിലേക്ക് വെള്ളം ആവരുത്, മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെക്കരുത്. പെട്ടെന്ന് തന്നെ ഇഡ്ഡലി ആയി കിട്ടും. ഇത് തണുക്കുമ്പോഴേക്കും നമ്മളിവിടെ എളുപ്പ ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് തേങ്ങയാണ്, അരക്കപ്പ് തേങ്ങ, പിന്നെ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ഒരു മൂന്നെണ്ണം, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഏതാണ്ട് ഒരു അരക്കപ്പ് വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഒട്ടും സമയമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇഡ്ഡലിക്കും ദോശയ്ക്കും എളുപ്പത്തിലുണ്ടാക്കുന്ന ചട്നിയാണിത് കേട്ടോ. ഇൻഗ്രീഡിയൻസ് കൂടുതലൊന്നും തന്നെ ഇതിൽ ഇട്ടിട്ടില്ല. മുളകും അതുപോലെ ഇഞ്ചി മാത്രമേ ഇട്ടുള്ളൂ. ഇനി ഇതൊന്ന് താളിച്ചിടാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒരു കടായിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഒരു കാൽ സ്പൂണോളം കടുകിട്ട് വരുന്നു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും കടുകും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രേ പണിയുള്ളൂ കേട്ടോ. വെറും രണ്ടേ രണ്ട് മിനിറ്റ് മതി ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ, ചട്നി. അപ്പോൾ ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ വളരെ മാച്ചായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി സാധാരണ ഉണ്ടാക്കുന്നതിനും കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് ഹെൽത്തി ആയിട്ടിരിക്കും. ഇനി ഇതിലേക്ക് നമ്മുടെ ചട്നിയിൽ നമ്മൾ ഇതുവരെ ഉപ്പിട്ടുണ്ടായില്ല. ഉപ്പ് നമ്മളൊരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് ചട്നി ഉണ്ടാക്കുമ്പോഴേക്കും നമ്മൾ ഇഡ്ഡലി ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ അടർത്തിയെടുക്കുന്നത് കണ്ടോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.